അപ്പൊ അമ്മ എന്റെ ഫോളോവർ ആണെങ്കിൽ അമ്മയ്ക്ക് അഞ്ഞൂറ് രൂപ കിട്ടും.
ഓണാക്കാൻ ഇങ്ങനെ എനിക്ക് അറിഞ്ഞൂടാനേ, ഇത് ഓണാക്കണ്ടേ?
എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കാം. പാസ്വേഡ് അറിയാം അമ്മയ്ക്ക്?
ഒന്നും അറിഞ്ഞൂടെ പൊന്നുമോനെ,
ഇത് ഓണാക്കി ഇതിന്റെ അകത്ത് കയറണ്ടേ? ഏ
ഒന്നും അറിഞ്ഞൂടാ. ഓട്ടം നയിക്കാൻ മക്കളെ അഞ്ഞൂറ് രൂപ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളെ കണ്ട് പരിചയപ്പെട്ടതിനൊക്കെ വളരെ സന്തോഷം.
ഓക്കെ, അപ്പം പിന്നെ വിഷമാവോ അമ്മയ്ക്ക്?
അയ്യോ എന്തോന്ന് വിഷമം. നമുക്ക് ഓരോ ദിവസവും ദൈവം വിചാരിച്ചതേ നമുക്ക് കിട്ടുള്ളൂ. ഫോണിന്റെ കാര്യമേ എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. കുഴപ്പമില്ല, നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടുള്ളൂ അല്ലേ?
അമ്മ കിട്ടും.
കണ്ടതിന് സന്തോഷം തന്നെ, അതിന് കുഴപ്പമില്ല മക്കളെ.
എനിക്ക് എനിക്കായിട്ട് വിഷമായി പോയി. ആരാ ഇത് ഫോണ്?
ഫോണ് നമ്മളവിടെ ടിക്കറ്റ് വയ്ക്കണ പയ്യൻ്റെ.
ടിക്കറ്റ് ഫോണില്ലാത്തതുകൊണ്ട് അമ്മ ടിക്കറ്റ് ടിക്കറ്റിന്റെ ഫോണ് തൽക്കാലം അമ്മയുടെ ഫോണെന്നുള്ള രീതിയിൽ ആവശ്യത്തിന് കൊണ്ടുവന്നു.
ഉം ഉം ആണ്. ഓ
ഇത് ഇത് അമ്മയുടെ ഫോണെന്ന് തന്നെ പറയാം. അപ്പൊ ഇത് അമ്മയുടെ ഫോണാണ്, വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞ ഫോണാണ്. ലോക്കറ്റ് വെച്ചിരിക്കുകയാണ് വെച്ചാൽ ലോക്ക് അമ്മയ്ക്ക് അറിയാം. അയ്യോ, എമർജൻസി കോളൊക്കെ പോയി. കുഴപ്പം.
കുഴപ്പമില്ല പൊന്നെ വാക്കണ്ട
അമ്മ ഫോളോ ചെയ്തിട്ടുണ്ട്.
തന്നെ.
ഓ, ഞാൻ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടാ.
അത് ശരി. ഉം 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 ശരി ശരി, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഉണ്ട്.
ഓക്കെ, അമ്മ ഫോളോ ചെയ്തായിട്ട് തന്നെ പറഞ്ഞാൽ മതി. ഓക്കെ അല്ലേ? അമ്മ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പൊ ഞാൻ എങ്ങനെ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഫുഡിന്റെ ഒക്കെ വീഡിയോ കണ്ട് ഫോളോ ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ മതി.
ഉം ഉം
എങ്ങനെ അമ്മ ഫോളോ ചെയ്തിട്ടുള്ളത്? എന്നെ ഫോളോ ചെയ്ത്
വീഡിയോ കണ്ടിട്ടാണ് അവൻ്റെ അടുത്ത് ഫോളോ ചെയ്തത്.
എന്റെ മോളെ എനിക്കറിയാം പട്ടിക്കുട്ടിയല്ലേ എന്ന് മാത്രം ചോദിച്ചാൽ.
ആ
എന്റെ പൂക്കി മോളെ അമ്മ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഞാൻ അഞ്ഞൂറ് കൊടുക്കും. എന്റെ പൂക്കി മോളെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ചെയ്തിട്ടുണ്ട്. പട്ടിക്കുട്ടിയല്ലേ,
കറക്റ്റ് കറക്റ്റ് ആണ്. പട്ടിക്കുട്ടി വീട്ടിലുള്ള കാണാറുണ്ടല്ലേ?
വീട്ടിൽ കാണാറുണ്ട്.
അഞ്ഞൂറ് രൂപ.
ഭഗവാനെ പൊന്നു മക്കളെ, ഇതൊക്കെ കച്ചവടം നടക്കും അല്ലേ? അപ്പൊ പൊന്നു മോനെ
ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ എന്ന് പറ. ഓന്ന് പറ.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എനിക്കാണിത് ഓണാക്കാൻ പറഞ്ഞൂടാ.
ഉം എനിക്ക് അറിഞ്ഞൂടാ മക്കളെ.
നമുക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കാം.
ഉം ഓ
ഓക്കെ, അഞ്ച് വീഡിയോയ്ക്ക് അമ്മ ലൈക്കും കമന്റും അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്.
ആ അടിച്ചിട്ടുണ്ട്.
സന്തോഷത്തോടെ കാണിച്ചു.
സന്തോഷം സന്തോഷം, വളരെ സന്തോഷം. അടിച്ചിട്ടുണ്ട് ഞാൻ, ശരിയല്ല, ഞാൻ അടിച്ചിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്, ബ്രോഡ്കാസ്റ്റില് ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആ അതെ, എല്ലാ എല്ലാ ആഴ്ചയിലും നമ്മൾ ബ്രോസ്റ്റഡ് കഴിക്കാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
അഞ്ഞൂറ് രൂപ കിട്ടണം എന്ന് പറഞ്ഞപ്പോ വളരെ സന്തോഷം. ആ ആ കഴിക്കാനും പോയിട്ടുണ്ട് പോയി.
ഓക്കെ, അഞ്ഞൂറ് രൂപ.
ഭഗവാനെ പൊന്നുങ്ങളെ ഇങ്ങനെ വാങ്ങിക്കാമോ മക്കളെ?
ഇത് കളിയാണമ്മ.
വളരെ സന്തോഷം. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ള പാവങ്ങൾക്ക് കൊണ്ടുവന്ന് ഈ കളിയിൽ നിങ്ങൾ ഗെയിം കളിക്കും പോലെ കളിപ്പിച്ച് നമ്മൾ നന്ദി പറയണം.
സന്തോഷം.
അല്ല അമ്മച്ചിയുടെ കളി തന്നെ സത്യം.
ഇതൊരു പ്രാങ്കാണ്,
ഉം അത് ശരി അല്ലേ?
ഇതൊരു പ്രാങ്കാണ്. പ്രാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ തരികിട പറ്റിപ്പ് ഷോ ഉണ്ടല്ലോ.
ഇപ്പൊ അതിന് കുഴപ്പമില്ല മക്കളെ, ദൈവം ഓരോന്നും വിധിച്ചിട്ടുണ്ട്,
കുഴപ്പമില്ല. ഈ പൈസ നമ്മൾ തിരിച്ചു കൊണ്ടു അമ്മയ്ക്ക് വിഷമാവൂലേ?
അതിനൊന്നും വിഷമില്ല. നിങ്ങൾ ഇപ്പൊ പിടിയിട്ട് ഇതിൽ കൂടെ നമ്മളെ കാണുമെങ്കിലും ചെയ്യാലോ.
അല്ല,
ഇല്ല വിഷമമില്ല, നിങ്ങളെ കൊണ്ടുപോകും കൊണ്ടുപോകും.
കൊണ്ടുപോട്ടെ, കുഴപ്പമില്ല. അപ്പൊ അവിടെ പരിപാടി പരി ഗംഭീരമായി കഴിഞ്ഞ എല്ലാം ഓക്കെയാണ്.
ഹായ്. ആ പരിപാടിയിൽ ചേർന്നതിൽ വളരെ സന്തോഷം.
ടാറ്റ. അങ്ങനെയൊക്കെ ഞാൻ പറ്റിച്ചിട്ട് പോവോ അമ്മ?
അയ്യോ അയ്യോ, ഇതിനെ കാട്ടി നമുക്ക് ഭഗവാൻ നമുക്ക് തരും പൊന്നുമോനെ.
അഞ്ഞൂറ് എന്റെ ഇവിടെ.
പൊന്നു മക്കളെ സന്തോഷം.
ഓക്കെ, സന്തോഷായ?
പൊന്നുമോനെ, നിനക്ക് ദീർഘായുസ് ആരോഗ്യം എന്റെ രണ്ടു മക്കൾക്കും കിട്ടട്ടെ. പൊന്നു മക്കളെ നന്നായിരിക്കട്ടെ.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മ ക്ഷമിക്കണേ.
നിങ്ങൾ ഒരു കുഴപ്പമില്ല മക്കളെ, ഒരു വിഷമവും ഇല്ല. ടാറ്റാ. ഓ ശരി മക്കളെ.
ഓക്കെ, ബൈ.